ആദ്യം നമുക്ക് sreenivasan അദ്ദേഹത്തിന്റെ ഈ സംസ്കാരമൊക്കെ നടക്കുന്ന ദിവസമാണിന്ന്. അപ്പം അവിടെ നിന്നുള്ള വാർത്തകളിൽ നിന്നും തുടങ്ങാം, അവിടെ നിന്നുള്ള അപ്ഡേറ്റുകളിൽ നിന്നും തുടങ്ങാം ഇന്നത്തെ ഈ വാർത്താ ദിനം. അതുല്യ പ്രതിഭ sreenivasan നാട് വിട നൽകാൻ ഒരുങ്ങുന്നു. സംസ്കാര ചടങ്ങുകൾ രാവിലെ പത്ത് മണിക്ക് കണ്ടനാടുള്ള വീട്ടുവളപ്പിൽ നടക്കും. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായി നാൽപ്പത്തെട്ട് വർഷമാണ് sreenivasan മലയാള സിനിമാ മേഖലയിൽ നിറസാന്നിധ്യമായത്. വീട്ടിലും എറണാകുളത്തെ ടൗൺ ഹാളിലും വച്ച് നടന്ന പൊതുദർശനത്തിൽ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനായി എത്തി. ജോയ്മോൻ ജോസ് വിവരങ്ങളുമായി ചേരുന്നു നമുക്കിപ്പം. ജോയ്മോൻ, good morning. നടൻ sreenivasan ഒടുവിൽ ഈ നാട് വിട നൽകാൻ ഒരുങ്ങുന്നു. ഇന്നലെ അദ്ദേഹം തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിൽ വെച്ചും ഈ കണ്ടനാട്ടെ വീട്ടിൽ വെച്ചും അതേപോലെ ടൗൺ ഹാളിലെ പൊതുദർശനത്തിലുമൊക്കെയും ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി ആയിരങ്ങൾ ഒഴുകിയെത്തിയത് നമ്മളൊക്കെയും കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം സ്വവസതിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ആ വസതിയിലാണ് ഈ മൃതദേഹം ഉള്ളത്. ഇപ്പോൾ അവിടെ ഈ ആരൊക്കെയുണ്ട്, എപ്പോഴാണ് ഈ സംസ്കാര ചടങ്ങിന്റെ ക്രമീകരണങ്ങളൊക്കെ, വിവരങ്ങൾ എങ്ങനെയാണ് ജോയ്മോൻ?
സേതു സേതു പറഞ്ഞതുപോലെ തന്നെ ഇന്നാണ് നമ്മൾ മലയാളികളേറെ വേദനയോടുകൂടി അറിഞ്ഞ അറിഞ്ഞ നമ്മുടെ പ്രിയ നടൻ ശ്രീനിവാസന്റെ മരണവാർത്ത അറിയുന്നതും അതിൻ്റെ സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് ഇവിടെ കണ്ടനാട് തൃപ്പൂണിത്തറ കണ്ടനാട്ടുള്ള വീട്ടുവളപ്പിൽ നടക്കുന്നത്. അതായത് പത്ത് മണിയോടുകൂടി, അതായത് ഇന്നലെ അറിയിച്ചതുപോലെ തന്നെ പത്ത് മണിയോടുകൂടിയായിരിക്കും വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും സംസ്കാരമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ആയാലും ഇന്നലെ രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ദുഃഖകരമായ വാർത്ത കേരളത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ മലയാളികളെ തേടി എത്തുന്നത്. അപ്പോൾ രാവിലെ ഡയാലിസിസുമായി ഡയാലിസിസിനായി ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം ഉൾപ്പെടെ അനുഭവപ്പെട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അന്ത്യം സംഭവിക്കുകയുമായിരുന്നു. അപ്പോൾ നാല് പതിറ്റാണ്ടുകളിലേറെയായി മലയാള സിനിമയിലും അതുപോലെ തന്നെ മലയാള മലയാളികൾക്കും ഹൃദയ അല്ലെങ്കിൽ മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു കലാപ്രതിഭയായിരുന്നു sreenivasan. sreenivasan അതായത് അരനൂറ്റാണ്ട് നീണ്ട സിനിമാ ജീവിതത്തിനിടെ മലയാളികളെ ചിരിപ്പിക്കുകയും അതുപോലെ തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്ത അതുല്യ പ്രതിഭയുടെ വേർപാടിൻ്റെ വേദനയിലാണ് നാടും അതുപോലെ തന്നെ വീടുമെല്ലാം. ഇപ്പോൾ തന്നെയായാലും ഇപ്പോൾ വീട്ടിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ നേരം പുലർന്നപ്പോൾ തന്നെ നിരവധി ആളുകൾ ശ്രീനിവാസന്റെ ശ്രീനിവാസനെ അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി ഈ കണ്ടനാട്ടെ വസതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടിരുന്നു, അതായത് ഇന്നലെ രാവിലെ ഇന്നലെ ഉച്ചയോടുകൂടി എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലും ഉണ്ടായിരുന്നു. ഇവിടെയെല്ലാം കാണാൻ കഴിഞ്ഞതൊരു തോരാ മഴ പോലെ ജനങ്ങൾ അല്ലെങ്കിൽ ആളുകൾ, അതായത് ശ്രീനിവാസനെ ശ്രീനിയേട്ടനെ സ്നേഹിച്ച ആളുകൾ ഇദ്ദേഹത്തെ കാണാനായി ഇവിടെ എത്തുന്നതായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അർദ്ധരാത്രി പോലും ആളുകൾ പല കേരളത്തിൻ്റെ പല കോണുകളിൽ നിന്ന് അദ്ദേഹത്തെ കാണാനായിട്ട് ഇവിടേക്ക് എത്തിയിരുന്നു. അപ്പോൾ രാവിലെയും അതുതന്നെയാണ്, നിരവധി ആളുകളാണ് മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധാ സംവിധായകൻ, തിരക്കഥാകൃത്ത്, നടൻ എന്നതിലുപരി ശ്രീനിയേട്ടനെ യാത്രയയക്കാൻ അല്ലെങ്കിൽ അന്തിമോപചാരം അർപ്പിക്കാനായിട്ട് ഇവിടെ ഈ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് മലയാള സിനിമ ലോകത്തേക്ക് sreenivasan കാലെടുത്ത് വെക്കുന്നത്. അന്നു മുതൽ തൻ്റേതായ നിലപാടുകൾ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ജീവിതവും അതുപോലെ തന്നെ അവർ നേരിട്ട പ്രശ്നങ്ങളും സിനിമയിലും സിനിമയിൽ കൃത്യമായി അവതരിപ്പിച്ച അല്ലെങ്കിൽ ഇതുപോലെ വിജയകരമായി അത് പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞ മറ്റൊരു കലാകാരനില്ല. അപ്പോൾ മലയാളക്കര ഒന്നടങ്കം വേദനിക്കുന്ന അല്ലെങ്കിൽ ദുഃഖം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഓർക്കാൻ അല്ലെങ്കിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിരിക്കും ഇത്. അവസാനമായിട്ട് മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസന് യാത്രയയക്കാനാണ് ഇപ്പോൾ നിലവിൽ ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് മണിയോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലും ഇവിടെ വീട്ടിലേക്ക് ഉറ്റ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ അദ്ദേഹം കൃഷിയിൽ ഇവിടെ തൃപ്പൂണിത്തുറയിൽ തന്നെയായാലും ഇവിടെ ഒരു വർഷങ്ങളായിട്ട് ജൈവ കൃഷി ഉൾപ്പെടെ നടത്തിയിരുന്നു. സഭ ഈ ചുറ്റുപാടുള്ള ആളുകളെ കൂട്ടി അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി. അപ്പോൾ അതിൽ ഈ ഇദ്ദേഹത്തിനൊപ്പം അല്ലെങ്കിൽ ശ്രീനിവാസനൊപ്പം ശ്രീനിവാസനൊപ്പം ഉണ്ടായിരുന്നവരൊക്കെ അദ്ദേഹത്തിന് യാത്രയയക്കാൻ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഈ വീട്ടുവളപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ആയാലും സിനിമാ മേഖലയിൽ തന്നെ പ്രമുഖരായ മമ്മൂട്ടിയും അതുപോലെ തന്നെ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ടൗൺ ഹാളിൽ പൊതുദർശനത്തി പൊതുദർശനത്തിനെത്തി ശ്രീനിവാസന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അപ്പോൾ സാംസ്കാരിക മേഖലയിലും അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലും നിരവധി പേരാണ് ഇദ്ദേഹത്തിന് യാത്രയയപ്പ് അല്ലെങ്കിൽ അവ ആദരാഞ്ജലി അർപ്പിച്ച് ഇന്നലെ എത്തിയിരുന്നത്. അപ്പോൾ ഇന്നും അതിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ അതിൻ്റെ നിരവധി പേരാണ് ആദ്യ മണിക്കൂറുകൾ മുതൽ ഈ വീട്ടുവളപ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെച്ച കലാകാരനെ യാത്രയയക്കാൻ അല്ലെങ്കിൽ അന്തിമോപചാരം അർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് വീടും നഗരവും. അപ്പം അതിൻ്റെ ഒരു വിഷമം ആണ് എല്ലാവർക്കും ഉള്ളത്.
ശരി
അതായത് ഇന്നലെ തന്നെ ആയാലും പല വൈകാരിക നിമിഷങ്ങളും ഈ വീട്ടുവളപ്പിൽ നടന്നിരുന്നു. അതായത് ശ്രീനിവാസനെ പറ്റി ചോദിച്ചത് ഉൾപ്പെടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തും സംവിധായകനുമായിരുന്ന സത്യനന്ദിക്കൽ ഉൾപ്പെടെ വിതുമ്പുന്ന സാഹചര്യം അല്ലെങ്കിൽ കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ മലയാളികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അപ്രതീക്ഷിതമായൊരു വേർപാടിൻ്റെ വാർത്തയായിരുന്നു ഇന്നലെ നമ്മൾ.
ശരി ജോയ്മോൻ, അപ്പോ പ്രിയപ്പെട്ട ശ്രീനിവാസന് വിട നൽകാൻ ഒരുങ്ങുകയാണ് നാട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജോയ്മോൻ ജോസ്.